അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആൺകുട്ടികൾക്ക് ആഭരണം ധരിപ്പിക്കാൻ പറ്റുമോ? സ്വാഭാവികമായും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന സംശയങ്ങളിൽ ഒന്നാണ്. ആൺകുട്ടികൾക്ക് ആഭരണങ്ങൾ ധരിപ്പിക്കുന്നതിൽ വിരോധമില്ല. എന്നാൽ സ്ത്രൈണ സ്വഭാവത്തിലേക്ക് നയിക്കുന്ന രൂപത്തിലുള്ള ആഭരണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു, അവരെ വീട്ടിൽ നിന്ന് അകറ്റണം എന്നെല്ലാം ഹദീസുകളിൽ കാണാം. ആ അടിസ്ഥാനത്തിൽ ഒരു പുരുഷൻ ഒരു ആൺകുട്ടിക്ക് സ്ത്രൈണവേഷം തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള വേഷവിധാനങ്ങളും ആഭരണങ്ങളും ധരിപ്പിക്കുന്നത് ശരിയല്ല. അല്ലാത്ത നിലയിലുള്ള ആഭരണങ്ങൾ ആൺകുട്ടികൾക്ക് ധരിപ്പിക്കാവുന്നതാണ്. ഇനി അനുവദിക്കപ്പെടാത്ത ആഭരണങ്ങളുണ്ട്. സ്വർണം, സ്വർണാഭരണം അത് അനുവദിക്കപ്പെട്ട ആഭരണമല്ല. അത് വലിയ ആൺ വലിയ പുരുഷന്മാരാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും ശരി. അള്ളാഹു റസൂല് പറഞ്ഞു, അബ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹരീറൻ ബിഷിമാലിഹി വദഹബൻ ബിയമീനിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടത്തെ കൈയിൽ പട്ടും വലത്തെ കൈയിൽ സ്വർണവും പിടിച്ചിട്ട് പറഞ്ഞു. സുമ്മ റഫഅ ബിഹിമാ യദൈഹി, അത് രണ്ടും ഉയർത്തിപ്പിടിച്ചിട്ട് പ്രവാചകൻ പറയുകയാണ്, ഇന്ന ഹാദൈനി ഹറാമുൻ അദാ അലാ ദുകൂരി ഉമ്മത്തി ഹില്ലുൻ ലിഇനാസിഹിം. ഇത് രണ്ടും പട്ടുവസ്ത്രവും സ്വർണവും എൻ്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്, സ്ത്രീകൾക്ക് അനുവദനീയവുമാണ്. അപ്പൊ സ്വർണാഭരണങ്ങൾ, സ്വർണം കൊണ്ടുള്ള ആഭരണങ്ങൾ ആൺകുട്ടികൾക്ക് ധരിപ്പിക്കരുത്, പെൺകുട്ടികൾക്ക് അത് അനുവദനീയമാണ്. പട്ടുവസ്ത്രം ആൺകുട്ടികൾക്ക് ധരിപ്പിക്കാൻ പാടില്ല, പെൺകുട്ടികൾക്ക് അനുവദനീയമാണ്. അപ്പോൾ ഇസ്ലാമിന്റെ വേഷവിധാനത്തിന്റെ മര്യാദ എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഔറത്ത് മറയുന്ന വേഷം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഔറത്ത് മറയുന്ന വേഷം. അതിൽ പട്ടുവസ്ത്രം പുരുഷൻ ഹറാമാണ്, സ്വർണം പുരുഷൻ ഹറാമാണ്. അപ്പൊ സ്വർണത്തിന്റെ ആഭരണമല്ലാത്ത മറ്റ് ആഭരണങ്ങൾ പുരുഷന് ധരിക്കാം, ആൺകുട്ടികൾക്ക് ധരിക്കാം, അതിൽ തർക്കമില്ല. പക്ഷേ സ്ത്രൈണ സ്വഭാവത്തോടു കൂടിയുള്ള രീതിയിൽ ആഭരണം ധരിപ്പിക്കുന്നത് ശരിയായ കാര്യവുമല്ല. മാത്രമല്ല, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, കുന്നാ നൻസിഉഹു അനിൽ ഗുലാം ഗിൽമാൻ കുന്നാ നൻസിഉഹു അനിൽ ഗിൽമാൻ വനത്രുക്കുഹു അലൽ ജവാരി. ഞങ്ങൾ ഈ സ്വർണവും പട്ടുവസ്ത്രവുമൊക്കെ കുട്ടികളിൽ നിന്ന് പോലും നീക്കുമായിരുന്നു, അതേപോലെ പെൺകുട്ടികൾക്ക് ധരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. തഹ്രീമി ലബ്സ ദുകൂരി ദഹബ്, പുരുഷൻ ആണുങ്ങൾ സ്വർണം ധരിക്കൽ ഹറാമാണ് എന്ന അഭിപ്രായമാണ് ഷാഫി ഫിഖിലും ഹംബലി ഫിഖിലും ഹനഫി ഫിഖിലും ഒക്കെ പറയുന്നത്. സവാ അൻകാനു സിഗാറൻ ഔ കിബാറൻ, വലിയ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും പുരുഷന്മാർക്കത് ഹറാമാണ്. ഇല്ലാലി ലറൂറ, ലറൂറത്തിന്റെ ഘട്ടത്തിൽ. അപ്പൊ ചില പട്ടുവസ്ത്രങ്ങളൊക്കെ ചില രോഗത്തിന്റെ ഭാഗമായി മറ്റു പരുത്തി വസ്ത്രവും മറ്റും ശരീരത്തിൽ ധരിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ പട്ടുപോലെയുള്ള എന്തെങ്കിലും വസ്തുക്കൾ, അതേപോലെയുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള വസ്ത്രങ്ങൾ മാത്രം ട്രീറ്റ്മെന്റിന്റെയൊക്കെ ഭാഗമായി ധരിക്കേണ്ടി വന്നാൽ ധരിക്കാം, ആ ലറൂറത്തിന്റെ ഘട്ടത്തിൽ ധരിക്കാമെന്നല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അത് നിഷിദ്ധമാണ്. ഇലാ ജവാസി ലബിസ സുബി അൽ കറാഹ. മാലിക്കി മദ്ഹബ് പ്രകാരം ഈ കുട്ടികൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിപ്പിക്കുന്നത്, സ്വർണം ധരിപ്പിക്കുന്നത് വെറുക്കപ്പെട്ട കാര്യമാണ് എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പുരുഷന്മാരുടെ മേൽ സ്വർണവും പട്ടുവസ്ത്രവും ഹറാമാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് ധരിപ്പിക്കേണ്ടതില്ല. കുഞ്ഞുങ്ങളാണ് എന്ന് കരുതിയിട്ട് ആൺകുട്ടികൾക്ക് ധരിപ്പിക്കേണ്ടതില്ല. ഒഴിവാക്കലാണ് നല്ലത്, ആ രൂപത്തിൽ ശീലിക്കലാണ് നല്ലത്. ഇനി അത് തിന്മയാണെങ്കിൽ അതിന്റെ പാപഭാരം മാതാപിതാക്കൾ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം, ആണുങ്ങൾക്ക് സ്വർണ്ണാഭരണം, പട്ടുവസ്ത്രം ഇതൊക്കെ ഒഴിവാക്കലാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള ആഭരണങ്ങളാവാം. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.